ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിലേക്ക് വൈറലായിക്കൊണ്ടിരിക്കുന്ന ബണ്ണ് വെച്ചിട്ടുള്ള hairbow ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കുഞ്ഞി ബണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ബണ്ണ് കിട്ടാത്തതിനാലാണ് ഞാനത് ആ വീഡിയോ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ളവർക്കും മക്കൾക്കും കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഈസി ആയിട്ടുള്ള ഒരു hairbow ആണിത്. ഇത് നല്ല ഒരു കുഞ്ഞു ടൈപ്പാണ് കേട്ടോ ഈ ബണ്ണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ ബണ്ണിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു വിരലിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സൈസാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ടുള്ളതാണ്. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണണം. ബോയും പിന്നെ അതിൻ്റെ ഒരു കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ് പോലത്തെ ഒന്നും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് സാറ്റിൻ്റെ ബോയാണ്, ബ്ലാക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ ഇതേപോലത്തെ ഒരു ബണ്ണ് ഫസ്റ്റ് എടുത്തിട്ട് അതിൽ ഇങ്ങനെ അടിവശത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു കെട്ടിട്ട് ഇങ്ങനെ എടുക്കണം കണ്ടോ. അകത്തോട്ട് വലിച്ചിങ്ങനെ ഇതുപോലെ കെട്ടിടുമ്പോഴേക്കും അവിടെ കെട്ടായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ രണ്ട് കളറ് വെച്ച് തന്നെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ഇല്ലാതെ മൾട്ടി കളേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ചാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഒറ്റ കളറ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ എല്ലാ കളറിൽ നിന്നും മാറിയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അടിവശത്ത് നമ്മളിങ്ങനെ ബണ്ണിനെ ഇങ്ങനെ കൊടുത്തിട്ട് മുകളിൽ കൂടെ ഒന്ന് കയറ്റി വെളിയിലോട്ട് എടുക്കണം കേട്ടോ. ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു hairbow എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ബണ്ണ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ബണ്ണൊക്കെ നമ്മൾ തലയിൽ കെട്ടാൻ, മുടി പിന്നിട്ടിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ കയ്യിലൊക്കെ ഇടാറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ബോയിലൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ അല്ലാതെ പാസ്റ്റൽ ബണ്ണൊക്കെ വെച്ചിട്ടും ചെയ്യാം കേട്ടോ, സൂപ്പറായിരിക്കും. അങ്ങനെ ഓരോന്ന് വീതം ഇങ്ങനെ ഇതുപോലെ വെച്ച് വെച്ച് നമ്മൾ കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ എന്താ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ കെട്ടിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. അതിനുശേഷം ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാ ഫസ്റ്റത്തെ ഈ ബണ്ണെടുത്തിട്ട് ആ റെഡ് ബണ്ണെടുത്തിട്ട് യെല്ലോയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ മുകളിലിരിക്കുന്ന ബണ്ണിൻ്റെ പുറത്തോട്ട്, അങ്ങനെ നമ്മളിപ്പോൾ പുറത്ത് അതിൻ്റെ മുകളിലോട്ട് മുകളിലോട്ട് ഇട്ട് കൊടുത്ത് ലാസ്റ്റ് വരെയും കൊണ്ടുപോകണം കേട്ടോ. അതാണ് ഇനി അടുത്ത് ചെയ്യാനുള്ളത് കണ്ടോ. ഇതേപോലെ മുകളിലോട്ട് മുകളിലോട്ട് കയറ്റി കൊടുക്കണം കണ്ടോ. നല്ല വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കണ്ടോ. ഇതേപോലെ നമ്മൾക്ക് ഇങ്ങനെ മുടി കെട്ടിയതുപോലെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് വരെയും കൊണ്ടുവരണം. അങ്ങനെ ലാസ്റ്റ് വരെയും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് വരുന്ന ആ ബണ്ണ്, ആ നമ്മുടെ ബ്ലൂ ബണ്ണിനെ നമുക്ക് ലാസ്റ്റ് അതിൻ്റെ എൻഡിൽ കൊണ്ടുവന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് ഇതേപോലെ ഒന്നിടണം, പിന്നെ ഒരിക്കൽ കൂടി ഇങ്ങനെ കറക്കി ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ ലാസ്റ്റ് കെട്ടിട്ടെടുക്കണം കേട്ടോ. ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ ചെയ്ത ഭാഗത്തിന് നടുവിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ബോയിൽ നടുവിലോട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മളെ ബോ ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അതായത് ഇതേപോലെ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കണം. നമ്മൾ ചെയ്തപ്പോൾ സൈഡിലോട്ടാണ് അതിരുന്നത്, അതിനെ നമ്മളിങ്ങനെ നടുവിലോട്ട് വെച്ച് കൊടുത്തു. അത്രയേ ഉള്ളൂ ഇപ്പം ചെയ്തതെന്ന് പറഞ്ഞാൽ. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു hairbow ഇവിടെ റെഡിയായി. ഇതിൻ്റെ വലിയ ബണ്ണിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ചെറിയ ബണ്ണെന്നേ ഉള്ളൂ, വലിയ ബണ്ണിൽ ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബോ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി, പെട്ടെന്നൊന്നും അഴിഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല. നല്ല അടിപൊളി, നമുക്ക് ഗ്ലൂ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല, ഈസി.
വേണ്ടിയിട്ട് പോകുന്നത് ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. അതായത് ഇതേപോലെ ഒരു ബണ്ണെടുത്തിട്ട് രണ്ടായിട്ട് ഇങ്ങനെ വളച്ചിട്ട് കൊടുക്കണം. അതിന് ശേഷം മുകളിലൊരു ബണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തതിന് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ തന്നെ കേട്ടോ, ഇങ്ങനെ ചെയ്ത് ചെയ്ത് എടുക്കണം. ഫസ്റ്റ് മാത്രം തന്നെ അങ്ങനെ വളച്ചിട്ട് കൊടുക്കേണ്ടതുള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ മുകളിലോട്ട് മുകളിലോട്ട് ഇട്ട് കൊടുത്ത് എടുക്കണം കേട്ടോ. അതും നമുക്ക് ഇതേപോലെ കളർഫുള്ളായിട്ടും ചെയ്യാം, ഇല്ല രണ്ട് കളർ മാത്രം മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതേപോലെ നമ്മൾ വിരൽ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്കൊരു ബ്രേസ്ലെറ്റ് പോലത്തെ ഒരു സാധനം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോ. ഇതേപോലെ കിട്ടും കേട്ടോ. നമുക്ക് എത്രയാ വേണ്ടതെന്ന് നോക്കിയിട്ട് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഞാൻ കുറച്ചും കൂടെ എനിക്ക് വേണം, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ബണ്ണിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഫസ്റ്റത്തെ ഒരു ബണ്ണ് മാത്രം തന്നെ നമ്മളിങ്ങനെ വളച്ചിട്ട് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ദാ ഇതേപോലെ തന്നെ ചെയ്ത് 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 ലാസ്റ്റ് വരെയും കൊണ്ടുവരണം കേട്ടോ. അതായത് ഇതേപോലെ അങ്ങ് എടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് കറക്റ്റാണോ നോക്കുകയാണ്. അപ്പം ഒരു അളവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
30个。
ഇനി നമുക്ക് പിന്നെ ലാസ്റ്റ് ഫൈനൽ നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റ്, ബണ്ണ് വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ ഇത്. നമുക്ക് ഇതിൽ വേറെ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് വേണമെങ്കിലും ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇല്ലെങ്കിൽ അല്ലാതെ നമുക്ക് ഇതുപോലെയാണെങ്കിൽ ഇങ്ങനെയും ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അല്ലെങ്കിൽ ചെറിയ കുഞ്ഞ് റിബണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഈ കെട്ടിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ രണ്ട് സൈഡിലുള്ള കെട്ടും കൂടെ വെച്ചിട്ടൊന്ന് കെട്ടിറുക്കി കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മുടെ ബ്രേസ്ലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് നമ്മൾ ബോ ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുത്തതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ബണ്ണാണെന്നേ പെട്ടെന്ന് പറയുന്നില്ല, വേറെ വെച്ചെന്തോ ചെയ്തതുപോലെ ഇരിക്കുന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ കയ്യിലിട്ട് നോക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.